ഒടുവിൽ അത് സംഭവിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപ് വഴങ്ങിയിരിക്കുകയാണ്. താരിഫ് 50% നിന്നും 18% ഇന്ത്യയുടേത് കുറച്ചു എന്നാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ താരിഫ് 50% ഉയർത്തിയപ്പോൾ ഡൊണാൾഡ് ട്രംപ് വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് അത് ഉയർത്തിയത്. കാരണം ഇന്ത്യ ഇപ്പോൾ വ്യാപാര കരാർ അമേരിക്കയുമായി പങ്കുവയ്ക്കും, അല്ലെങ്കിൽ ഒപ്പുവയ്ക്കും, അല്ലെങ്കിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നത് കുറയ്ക്കും. അമേരിക്കയുടെ ചെരുപ്പ് നക്കാനായി Congress ഇന്റെ കാലത്തെ പോലെ ഇന്ത്യ ഇപ്പോഴും ഓടിച്ചെല്ലുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്ന കാര്യം ഡൊണാൾഡ് ട്രംപ് ഒരു നിമിഷം പോലും വിസ്മരിക്കാൻ പാടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ തമ്മിൽ ഒരു വ്യാപാര കരാർ ഒപ്പിടാൻ പോവുകയാണ് എന്നുള്ളതാണ്. പോരാത്തതിന് ഇന്ത്യയുടെ താരിഫ് 18% ഞങ്ങൾ കുറച്ചു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യാപാര കരാറിനെ ഒന്നും തന്നെ പരാമർശിക്കാതെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. വ്യാപാര കരാർ ഒപ്പുവെക്കുമോ ഒപ്പുവെക്കില്ലേ എന്നുള്ള കാര്യത്തിൽ ഇന്ത്യ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അതായത് ഇന്ത്യ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. പക്ഷെ ഡൊണാൾഡ് ട്രംപ് നിരന്തരം വ്യാപാര കരാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതികരണം വരേണ്ടത് വളരെയധികം പ്രധാനമാണ്. അത് കഴിഞ്ഞ ശേഷം മാത്രമേ ഇന്ത്യ വ്യാപാര കരാറിൽ ഏർപ്പെടുമോ എന്നുള്ള കാര്യം നമുക്ക് തീർച്ചയാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ താരിഫ് 18% ഡൊണാൾഡ് ട്രംപ് കുറച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ട്രംപ് കീഴടങ്ങിയതിന് തുല്യമാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക നിരീക്ഷകരും ഒന്നാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് മുമ്പിൽ അമേരിക്കയുടെ ഒരു പണിയും ഒരു കളിയും ഇനി നടക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് ഒരു അവകാശവാദം കൂടെ നടത്തി. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിക്കുന്നത് കുറയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഡൊണാൾഡ് ട്രംപിന്റെ പ്രതീക്ഷകളൊക്കെ ആസ്ഥാനത്താക്കിക്കൊണ്ട് ഇന്ത്യ കുതിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്ക് കാണാനായി സാധിച്ചത്. അതിനു മുമ്പിലാണ് ഡൊണാൾഡ് ട്രംപ് അടിയറവ് പറഞ്ഞത്. News desk news India Malayalam.